ചേർപ്പുങ്കലിലെ പഴയ റോഡിൽ ചങ്ങിണിപ്പാലത്തിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചു. ചങ്ങിണിപ്പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നതോടെ പഴയ റോഡിലൂടെയുള്ള ബസ് സർവീസും ഭാരവാഹനങ്ങളുടെ സഞ്ചാരവും തടസ്സപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കും പതിവായിരുന്നു. യാത്രക്കാരും വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും എല്ലാം ബുദ്ധിമുട്ടിലായതോടെ പ്രശ്നപരിഹാരത്തിന് ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷികളും അധികൃതർക്ക് നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ച മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഗതാഗതം പൂർണ്ണതോതിൽ അനുവദിക്കാനും വൺ വേ സംവിധാനം പുനഃക്രമീകരിക്കാനും കഴിയുമെന്ന് പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാഗം അധികൃതർ അറിയിച്ചു. എൽ ഡി എഫ് kidangoor, മുത്തോലി പഞ്ചായത്ത് കമ്മിറ്റികൾ പാലത്തിന്റെ പുനർനിർമ്മാണം ആവശ്യപ്പെട്ട് പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസിന് നിവേദനം നൽകിയിരുന്നു. Mani C Kappan M L A സ്ഥലം സന്ദർശിക്കുകയും ചങ്ങിണിപ്പാലം ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്കും മന്ത്രി മുഹമ്മദ് റിയാസിന് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും നടത്തിയിരുന്നു. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ളവർ ദീർഘകാലമായി ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിച്ച് അധികൃതർ ചങ്ങിണിപ്പാലത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നടപടികൾ ആരംഭിക്കുകയായിരുന്നു. സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ച് വേഗത്തിൽ നിർമ്മാണം ആരംഭിച്ച സംസ്ഥാന സർക്കാർ നടപടിയെ എൽ ഡി എഫ് kidangoor, മുത്തോലി പഞ്ചായത്ത് കമ്മിറ്റികൾ അഭിനന്ദിച്ചു.
ആ ചകിണിപ്പാലത്തിൽ കൂടെയുള്ള ഗതാഗതം ആ, പുനഃക്രമീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ബഹുമാനപ്പെട്ട ആ, പിന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട മു- മുഹമ്മദ് റിയാസിനെ നമ്മൾ തിരുവനന്തപുരത്തെത്തി നിവേദനം നൽകുകയുണ്ടായി. അതിന് ഫലമായി ഏ, ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റ് അംഗീകരിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസിനെ ഞങ്ങൾ സി പി എമ്മിന്റെ അയർക്കുന്നം ഏരിയ ആ, സെക്രട്ടറി ശ്രീ പി എൻ ബിനുവിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ അവിടെ പോയി കാണുകയും പഞ്ചായത്ത് മെമ്പർമാർ എന്റെ കൂട്ടത്തിൽ ചേർപ്പുങ്കൽ പഞ്ചായത്ത് മെമ്പർ മിനി ജെറോമും അതുപോലെ തന്നെ മുത്തോലി സി പി എമ്മിന്റെ മുത്തോലി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ആ, മുത്തോലി ഏ, പാർട്ടി നേതൃത്വം, എൽ ഡി എഫിന്റെ kidangoor Mutholy എൽ ഡി എഫ് നേതൃത്വമാണ് ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ട് ഈ വിവരങ്ങൾ ധരിപ്പിക്കുകയും ഒക്കെ ചെയ്തത്.
പഞ്ചായത്ത് അംഗങ്ങളായ ബോബി മാത്യു, C P M Ayarkunnam area secretary P M Binu, Kidangoor local secretary K S Jayan, Kerala Congress M മണ്ഡലം president Tobin K Alex, K V V S ഭാരവാഹികളായ ടോം വാടാന, ആൽബിൻ കോയിക്കൽ തുടങ്ങിയവർ അനുമോദന യോഗത്തിൽ പങ്കെടുത്തു.